മറ്റൊരു വാർത്തയിലേക്ക്. വെള്ളമുണ്ട മാവോയിസ്റ്റ് ആക്രമണ കേസിൽ കോടതിയുടെ വിധി വന്നിരിക്കുന്നു. പ്രതിയായ രൂപേഷിന് 10 വർഷം കഠിന തടവാണ് കൊച്ചി NIA കോടതി വിധിച്ചിരിക്കുന്നത്. വിവരങ്ങളുമായി AT Aswathy ചേരുന്നു. അശ്വതി, മുഖ്യ പ്രതിക്ക് 10 വർഷം തടവ് ശിക്ഷ വിധിച്ചിരിക്കുന്നു. ഏഴാം പ്രതി അനൂപിന് 8 വർഷം തടവാണ് വിധിയിൽ ഉണ്ടായിരിക്കുന്നത്. എന്തൊക്കെയാണ് മറ്റു വിവരങ്ങൾ?
ലിബീഷ്, ഇത് പല വകുപ്പുകൾ പ്രകാരമാണ് ഇപ്പോൾ ഈ വിധി പറഞ്ഞിരിക്കുന്നത്. അതിൽ എല്ലാം ഒന്നിച്ചനുഭവിച്ചാൽ മതി എന്നതാണ് കോടതിയുടെ ഭാഗത്തുനിന്ന് വന്നിരിക്കുന്ന ഉത്തരവ്. അതിൽ അനൂപിന് ആണ് ഏറ്റവും അധികം ശിക്ഷ വിധിച്ചിരിക്കുന്നത്. 10 വർഷം കഠിന തടവും അതുപോലെ തന്നെ 1,70,000 രൂപ പിഴയുമാണ് ചുമത്തിയിരിക്കുന്നത്. അത് വിവിധ വകുപ്പുകളിലായിട്ടാണ്. ഗൂഢാലോചനയ്ക്ക് 4 വർഷം, സംഘം ചേർന്ന് ആക്രമണം നടത്തിയതിന് 4 വർഷം തടവും അതുപോലെ തന്നെ 20,000 രൂപ പിഴയും, തീ വെച്ചുള്ള ആക്രമണത്തിന് 4 വർഷം തടവും 10,000 രൂപ പിഴയും. ഒപ്പം തന്നെ UAPAയിലെ ചില വകുപ്പുകളുണ്ട്. തോക്കു ചൂണ്ടി ഭീഷണിപ്പെടുത്തൽ, അതിന് 10 വർഷം തടവും 50,000 രൂപ പിഴയുമാണ്. ഒപ്പം തന്നെ ഇതിനുവേണ്ടി ഈ തോക്കു ചൂണ്ടി ഭീഷണിപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള ഗൂഢാലോചന നടത്തിയതിൽ 10 വർഷം തടവും 30,000 രൂപ പിഴയും. ഒപ്പം തന്നെ CPI Maoist സംഘത്തിൽ അംഗമായതിന് 10 വർഷം തടവും 30,000 രൂപ പിഴയും. അതിന്റെ പ്രവർത്തനങ്ങൾ നടത്തിയതിന് 6 വർഷം തടവും 30,000 രൂപ പിഴയും. ഇതൊന്നിച്ചനുഭവിച്ചാൽ മതി എന്നാണ് കോടതി ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. അതാണ് അനൂപിന്റെ ശിക്ഷാവിധി. അതുപോലെ തന്നെ ഇതിലെ അക്യൂസ് നമ്പർ 4 ആയിട്ടുള്ള, അത് നാലാം പ്രതിയായിട്ടുള്ള കന്യാകുമാരി, അവർക്ക് നേരത്തെ അനൂപിന് ഉണ്ടായിരുന്ന ആദ്യ വകുപ്പുകളും അതുപോലെ തന്നെ അതിന് ഉള്ള ശിക്ഷാവിധികളും ഒന്നു തന്നെയാണ്. തോക്കു ചൂണ്ടി ഭീഷണിപ്പെടുത്തിയതിനാണ് വ്യത്യാസം വരുന്നത്. അവിടെ മുതലാണ് വ്യത്യാസം വരുന്നത്. അത് 6 വർഷം തടവാണ് വിധിച്ചിരിക്കുന്നത്. ഒപ്പം അതിനുവേണ്ടി ഗൂഢാലോചന നടത്തിയതിന് 5 വർഷം തടവും 20,000 രൂപ പിഴയുമാണുള്ളത്. CPI Maoist സംഘത്തിൽ അംഗമായതിന് 5 വർഷം തടവും 30,000 രൂപ പിഴയും. ഒപ്പം ഇതിന്റെ പ്രവർത്തനങ്ങൾക്കായി 5 വർഷം തടവും പ്രവർത്തനങ്ങൾ നടത്തിയതിന് 5 വർഷം തടവും 10,000 രൂപ പിഴയുമാണുള്ളത്. അതുപോലെ തന്നെ ഏഴാം പ്രതിയായിട്ടുള്ള അനൂപിന് CPI പാർട്ടിയിൽ, അതായത് CPI Maoist സംഘത്തിൽ അംഗമായതിന് 7 വർഷം തടവും 30,000 രൂപ പിഴയുമാണ്. അതിന്റെ പ്രവർത്തനങ്ങൾക്കാണ് ഈ അനൂപിന് 8 വർഷം തടവും 30,000 രൂപ പിഴയും ലഭിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ എട്ടാം പ്രതിയായിട്ടുള്ള ബാബു, ഇയാൾക്ക് ഈ സമാനമായ രീതിയിൽ ഈ CPI Maoist സംഘത്തിൽ പ്രവർത്തിച്ചതിന് അംഗമായതിന് 6 വർഷം തടവും 20,000 രൂപ പിഴയുമാണുള്ളത്. അതിന്റെ പ്രവർത്തനങ്ങൾക്ക് 6 വർഷം തടവും 20,000 രൂപ പിഴയും. ഇത്തരത്തിൽ 6 വർഷം. അപ്പോൾ അങ്ങനെ നോക്കുകയാണെങ്കിൽ അതിന്റെ ഏറ്റവും കൂടുതലായിട്ടുള്ള 6 വർഷം അനുഭവിച്ചാൽ മതിയാകും. ഇയാൾ നേരത്തെ തന്നെ ഈ കേസിൽ നിരവധി തവണ ഇയാളുടെ 6 വർഷം എന്ന് പറയുന്നത് ഏകദേശം അവസാനിച്ചിട്ടുണ്ട്, നേരത്തെ തന്നെ അനുഭവിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് ഇനി കൂടുതൽ ഇതിലേക്ക്, അതായത് തടവ് ശിക്ഷയിലേക്ക് പോകാനുള്ള സാധ്യത കുറവാണ്. ഇതാണ് നിലവിൽ ഈ കോടതിയിൽ നിന്ന് വന്നിരിക്കുന്ന പ്രധാനപ്പെട്ട ഉത്തരവ്. മാത്രമല്ല, ചെറിയ രണ്ട് സബ്മിഷനുകൾ ഈ കേസിൽ രൂപേഷ് മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഒപ്പം അതിന്റെ പ്രധാനപ്പെട്ടത് ഒന്ന്, ഡ്രസ്സിങ്ങിൽ മാറ്റം വരുത്തണം, അതുപോലെ തന്നെ അത് പാൻറ് യൂസ് ചെയ്യാനുള്ള അനുമതി വേണം, അതുപോലെ തന്നെ ഇന്റർനെറ്റ് ഉപയോഗിക്കാനുള്ള ഫെസിലിറ്റി വേണം. മറ്റ് കേസുകളൊക്കെ ഉണ്ട്, അതുകൊണ്ട് തന്നെ ഇന്റർനെറ്റ് ഉപയോഗിക്കാനുള്ള ഫെസിലിറ്റി വേണം തുടങ്ങിയ രണ്ട് ചെറിയ സബ്മിഷനുകൾ ഇതിൽ രൂപേഷ് മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അത് കോടതിയുടെ പരിഗണനയിലാണ്. അക്കാര്യത്തിൽ കോടതി പിന്നീടായിരിക്കും ഒരു തീരുമാനമുണ്ടാവുക. ലിബീഷ്.
ശരി അശ്വതി. വെള്ളമുണ്ട മാവോയിസ്റ്റ് ആക്രമണത്തിൽ ഒന്നാം പ്രതി രൂപേഷിന് 10 വർഷം തടവ് ശിക്ഷ, ഏഴാം പ്രതി അനൂപിന് 8 വർഷം തടവും ശിക്ഷ വിധിച്ചിരിക്കുകയാണ്. കൊച്ചിയിലെ NIA കോടതിയുടേതാണ് വിധി. വിവരങ്ങൾ നൽകുകയായിരുന്നു AT Aswathy കോടതിയിൽ നിന്ന്.